യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് കേൾക്കുന്ന ദൈവവചനത്തിലൂടെയും ആ വചനത്തിലൂടെ നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയും ഞാനും നിങ്ങളും ദൈവത്താൽ ഇന്ന് അനുഗ്രഹിക്കപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ആദ്യമേ തന്നെ ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനത്തിൽ ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു. ഈ വചനത്തോടൊപ്പം അവരുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നവരുണ്ട്. അവരെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി കേൾക്കുന്നവർ, മുടങ്ങാതെ കേൾക്കുന്നവർ, ഈ വചനം പലർക്കും അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയുടെ ഭാഗമായി ദൈവികമായൊരു നിയോഗത്തിൽ നിൽക്കുന്നവർ എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുകയാണ്. കഴിഞ്ഞ ഈ മാസത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിച്ച ആ മൂന്ന് നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ച ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടിയും ഇന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ആരുടെയൊക്കെ നിയോഗങ്ങളാണോ ഈ അനുഗ്രഹയിലെ പുണ്യഭൂമിയിലുള്ളത്, ആ ഓരോ നിയോഗങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരൊക്കെയാണോ അനുഗ്രഹയിലെ ഈ പുണ്യസ്ഥലത്തേക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ നിയോഗം അയച്ചു തന്നത്, അവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതവും ഭാവിയും സ്വഭാവവും ദൈവത്തോടുള്ള ബന്ധവും എല്ലാം ഒന്നിനൊന്നിന് അനുഗ്രഹത്തിലാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ ബലമുള്ള കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വചനം കേൾക്കുവാൻ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്കൊരുങ്ങാം. ഇന്ന് നാം കേൾക്കുന്ന ഈ വചനം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുതലുള്ള വാക്യമാണ്. മുതലുള്ള വാക്യങ്ങൾ ഇതിനോടകം പല പ്രാവശ്യവും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടി ആ വചനം ശ്രവിക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെ അടുത്ത് പോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്.
കഷ്ടപ്പെടുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ ചെയ്തത്.
ആ വാക്ക് ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചോ?
മെച്ചപ്പെട്ടില്ല, കൂടുതൽ മോശമായിക്കൊണ്ടിരുന്നു.
മെച്ചപ്പെട്ടില്ല, കൊണ്ടിരുന്നു.
ഒരുപക്ഷെ ദൈവവചനം ശ്രദ്ധിക്കുന്ന ചിലരുടെ ജീവിത സാഹചര്യങ്ങൾ, ദൈവമേ എൻ്റെ അവസ്ഥകൾ കൂടുതൽ മോശമാവുകയാണല്ലോ, കൂടുതൽ പ്രതിസന്ധിയിലേക്ക് മാറുവാണല്ലോ, കൂടുതൽ കഷ്ടത്തിലാവുകയാണല്ലോ എന്നാണോ ചിന്തിക്കുന്നത്?
ഒരുപക്ഷെ ശ്രദ്ധിക്കുന്ന അവസ്ഥകൾ ആണല്ലോ, ആണല്ലോ, ആണല്ലോ ചിന്തിക്കുന്നത്.
അടുത്ത വാക്യം ഇങ്ങനെയാണെങ്കിലും ഇരുപത്തേഴാമത്തെ വാക്യം, അവൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിരുന്നു.
അടുത്ത വാക്യം ഇങ്ങനെയാണെങ്കിലും വാക്യം, അവൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിരുന്നു.
ഒരു കേൾവി കേട്ടതിലൂടെയുള്ള അറിവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് അവൻ്റെ വസ്ത്രത്തിൽ സ്പർശ ഇരുപത്തെട്ടാമത്തെ വാക്യം, അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കുമെന്നവൾ വിചാരിച്ചിരുന്നു.
ചെന്ന് വാക്യം, അവന്റെ വസ്ത്രത്തിൽ മാത്രം മതി, ഞാൻ സുഖം വിചാരിച്ചിരുന്നു.
ഞാൻ ഈ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ എന്ത് പറഞ്ഞോണ്ടാണ് ആ ദിവസം ഇറങ്ങിയത്?
ഞാൻ ഈ വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ എന്ത് പറഞ്ഞുകൊണ്ടാണ് ആ ദിവസം ഇറങ്ങിയത്?
ആ വ്യക്തി അവിടുന്ന് പുറപ്പെട്ടത് എന്ത് വിശ്വസിച്ചുകൊണ്ടാണ്?
വിശ്വസിച്ചോണ്ടാണ്.
ആ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ മതി, ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന് വിചാരിച്ചിരുന്നു.
യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ മതി, ഞാൻ എന്ന് വിചാരിച്ചിരുന്നു,
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ വിശ്വസിച്ചിരുന്നു.
വിശ്വസിച്ചിരുന്നു.
അല്ലാതെ ഇങ്ങനെയല്ല ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഒന്നും ശരിയാകാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല, ഞാനൊരു ശപിക്കപ്പെട്ടവനാണ്, ശപിക്കപ്പെട്ടവളാണ്, എൻ്റെ കാര്യം ഒന്നും ശരിയാകുകയില്ല, ഞാൻ എവിടെ ചെന്നാലും പരാജയമാണ്. ഇങ്ങനെ വിചാരിച്ചോണ്ടല്ല ഇറങ്ങിയത്, ഇങ്ങനെ ചിന്തിച്ചോണ്ടല്ല ഇറങ്ങിയത്. നീണ്ട വർഷം, പതിനെട്ട് വർഷമായി ഇതേ അവസ്ഥയിൽ കഷ്ടപ്പെടുന്ന ഒരാളായിരുന്നിട്ടും എന്തു പറഞ്ഞോണ്ടാ ഇറങ്ങി, എങ്ങനെ ചിന്തിച്ചോണ്ടാ ഇറങ്ങിയത്?
ഇറങ്ങിയത്
ഇന്ന് ഞാൻ സൗഖ്യം പ്രാപിക്കും, ഇന്നെൻ്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും എന്ന് വിചാരിച്ചോണ്ടാ, എന്ന് വിശ്വസിച്ചോണ്ടാ ഇറങ്ങിയത്.
പ്രാപിക്കും, മാറ്റം വരും
നിങ്ങളും ദൈവവചനം കേൾക്കുന്നത് പോലും വിശ്വസിച്ചുകൊണ്ടായിരിക്കണം.
നിങ്ങളും വിശ്വസിച്ചുകൊണ്ടായിരിക്കും.
നിങ്ങൾ ഈ വചനം കേട്ട് പ്രാർത്ഥിച്ചിട്ട് ഉടനെ പറയരുത്, ഇതൊന്നും കേൾക്കാനേ ഒരു കൊള്ളത്തുള്ളൂ, ഇതൊന്നും ജീവിതത്തിലൊന്നും അനുഗ്രഹമായിട്ട് വരത്തില്ലെന്നും പറഞ്ഞ് പോകരുത്.
പ്രാർത്ഥിച്ചിട്ട് ഉടനെ പറയരുത്, ഇതൊന്നും
നിങ്ങളും ഇന്ന് വിശ്വ ഇന്ന് ഓരോ ദിവസവും അങ്ങനെ ആയിരിക്കണം. വചനം കേട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ പറയണം, ഈ ദിവസം എനിക്ക് അനുഗ്രഹമായിരിക്കും, ഇന്ന് എൻ്റെ കാര്യങ്ങൾ ദൈവം നടത്തി തരും.
തരും
ഇങ്ങനെ വിചാരിച്ചും വിശ്വസിച്ചും വേണം ഇറങ്ങാൻ. ആ ഇറക്കം, ആ തുടക്കം എവിടെ ചെന്നാ നിന്നത്?
ആ ഇറക്കം, തുടക്കം ചെന്നാ നിന്നത്
ഒരത്ഭുതത്തിൽ ചെന്നാ നിന്നത്, ഒരനുഗ്രഹത്തിൽ ചെന്നാ നിന്നത്, ഒരു സൗഖ്യത്തിൽ ചെന്നാ നിന്നത്, ഒരത്ഭുത വിടുതലിൻ്റെ അവസ്ഥയിൽ ചെന്നാ നിന്നത്.
എങ്ങനെ ഇറങ്ങിയത്? വിശ്വസിച്ചുകൊണ്ടിറങ്ങിയത്, അങ്ങനെ വിചാരിച്ചുകൊണ്ടിറങ്ങിയത്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണോ ജീവിതം ആരംഭിക്കുന്നത്? ദൈവവചനം ശ്രദ്ധിച്ചുകൊണ്ടാണോ ഓരോ ദിവസവും ആരംഭിക്കുന്നത്? അത് ചെന്ന് നിൽക്കുന്നത് ഒരു അനുഗ്രഹത്തിലായിരിക്കും. അത് ചെന്ന് നിൽക്കുന്നത് ഒരു അനു അടയാളത്തിലായിരിക്കും, ഒരു ദൈവപ്രവൃത്തിയിലായിരിക്കും. നിങ്ങളൊരു അത്ഭുതത്തെ കാണും. എന്നിട്ട് ആ സ്ത്രീ ചെയ്ത ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. അവൾ അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. യേശു ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ തൊട്ടത്? ശക്തി പുറപ്പെട്ടിരിക്കുന്നു. ഇനി അവിടെ ഒരു വാക്കുണ്ട്, അതാണ് ഇപ്പോൾ ഒന്ന് ചിന്തി ചെറുതായിട്ടൊന്ന് ചിന്തിക്കുന്നത്. ആ വസ്ത്രത്തിൽ വിശ്വാസത്തോടെ തൊട്ടപ്പോൾ സൗഖ്യം അവിടെ നിന്ന് പുറപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെയാണ് ഈ വചനം കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള അനുഗ്രഹം ഈ വചനത്തിലൂടെ നിങ്ങളിലേക്ക് പുറപ്പെടും, നിങ്ങളുടെ കുഞ്ഞുങ്ങളിലേക്ക് പുറപ്പെടും, നിങ്ങളുടെ ആരോഗ്യത്തിലേക്ക് പുറപ്പെടും, നിങ്ങളുടെ വരുമാനങ്ങളിലേക്ക് പുറപ്പെടും. വിശ്വാസത്തോടെ കേൾക്കുന്നെങ്കിൽ ഈ വചനത്തിൻ്റെ ശക്തി ഇന്നും നിങ്ങളിലേക്ക് പുറപ്പെടും, നിങ്ങളിലേക്ക് പുറപ്പെടും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുറപ്പെടും. ആ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് പുറപ്പെടും. എന്താണ് ഡെയിലി ബ്ലെസ്സിങ്? ദൈവത്തിൻ്റെ അനുഗ്രഹം കേൾക്കുന്ന വചനത്തിലൂടെ അത് നിങ്ങളിലേക്ക് പുറപ്പെടുകയാണ്, അത് നിങ്ങളിലേക്ക് പുറപ്പെടുകയാണ്, അത് നിങ്ങളിലേക്ക് പുറപ്പെടുകയാണ്. ഹാലേലൂയ. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് പുറപ്പെടുന്നു. അങ്ങനെയെങ്കിൽ നമ്മളിന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് കേട്ട വചനം, ഇന്ന് ഞാൻ വിശ്വസിച്ച് കേൾക്കുന്ന ഈ വചനത്തിലൂടെ എനിക്കുള്ള അനുഗ്രഹം എന്നിലേക്ക് പുറപ്പെടും, എൻ്റെ കുടുംബത്തിലേക്ക് അത് പുറപ്പെടും. ആ ശക്തി ഇന്ന് എനിക്ക് അനുഭവിക്കാൻ കഴിയും. ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, അല്ല ഞാനിങ്ങനെ വിശ്വസിക്കുന്നു. എന്ത്? എൻ്റെ കാര്യങ്ങൾ ദൈവം അനുഗ്രഹമാക്കി മാറ്റും. എന്നെ ദൈവം പാതി വഴിക്ക് ഉപേക്ഷിക്കുകയില്ല. എൻ്റെ ജീവിതം അനുഗ്രഹത്തിലെത്തും. ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ മാറുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ഈ രോഗം സൗഖ്യമാകുമെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ഇൻ്റർവ്യൂ ഞാൻ പാസ്സാകുമെന്നും ഈ ഈ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ മറികടക്കുമെന്നും ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എനിക്ക് അങ്ങനെയില്ല, ഇങ്ങനെയില്ല, ശരിയാകാൻ പോകുന്നില്ല എന്നിങ്ങനെയുള്ള പൊട്ട ചിന്തകളെ ഞാൻ കളയുന്നു. ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഹാലേലൂയ. നമുക്കങ്ങനെ വിശ്വസിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് ഈ ദിവസം പ്രാർത്ഥിക്കാം. ഇന്ന് വ്യാഴാഴ്ച ധാരാളം ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്. ഒൻപതര മണി മുതൽ കൗൺസിലിംഗ് ആരംഭിക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭക്ഷണത്തിന് ശേഷം ഉടനെ ശുശ്രൂഷകൾ, നിയോഗ പ്രാർത്ഥന, ധ്യാനം ആരംഭിക്കും. ഓരോരുത്തരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആലയത്തിലേക്ക് വരുന്നവർ ഒരു നിയോഗത്തോടെ, ഒരു കാഴ്ചക്കാരെ പോലെയോ കേവലം ഒരു കേൾവിക്കാരെ പോലെയല്ല, ഒരു നിയോഗത്തോടെ വരിക. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ശുശ്രൂഷകൾ ദൈവം അനുഗ്രഹമാക്കുന്നു, മനോഹരമാക്കുന്നുണ്ട്. കർത്താവ് ഇതിനെല്ലാം നന്ദിയോടെ പ്രാർത്ഥിക്കണം. ഒരു കുഞ്ഞു കാര്യം അറിയിക്കട്ടെ. ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കല്ല, ആറേ കാലിന്, അതായത് ആറേ കാലിന് വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥ ശക്തിയുള്ള നൊവേന പ്രാർത്ഥനയും നിയോഗ പ്രാർത്ഥനയും ഇന്ത്യൻ സമയം വൈകുന്നേരം ആറേ കാൽ, ഇത്രയും നാൾ ഏഴ് മണിക്കായിരുന്നു. ആറേ കാലെന്ന് പറയുമ്പോൾ ഇവിടെ നടക്കുന്ന നൊവേന പ്രാർത്ഥനയുടെ അതേ സമയത്ത് തന്നെ ഓൺലൈനിൽ നിങ്ങൾക്കും നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. അതോടെ ഒരു കാര്യം, നാളെ വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് ഡെയിലി ബ്ലെസ്സിങ് ഇൻ തമിഴ് എന്ന യൂട്യൂബ് ചാനലിൽ ഞങ്ങളുടെ ഈ ആലയത്തിലെ ശുശ്രൂഷയിൽ നിന്ന് ഒരു മൂന്ന് മിനിറ്റ് അല്ലെ രണ്ട് മിനിറ്റ് ഒരുപാട് ആളുകൾ തമിഴ്നാട്ടിൽ നിന്ന് ഈ വചനം ശ്രവിക്കാൻ ആഗ്രഹമുള്ള അറിയിപ്പുകൾ ലഭിച്ചതനുസരിച്ച് തമിഴ് ഭാഷയിൽ ആ നാട്ടിലുള്ള ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരറിയിപ്പായി ശ്രദ്ധിക്കുക. തമിഴ് ഭാഷയിൽ പഠിച്ചു വരുന്നതേ ഉള്ളൂ, തെറ്റുകളുണ്ടാകാം, കുറവുകളുണ്ടാകാം, എങ്കിലും അതൊന്ന് പറയുവാനോ ആ തമിഴ് ഭാഷയിൽ രണ്ടോ മൂന്നോ മിനിറ്റ് സംസാരിക്കാൻ വചനം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. നാളെ വെള്ളിയാഴ്ച അഞ്ചര മണിക്കല്ല അഞ്ച് മണിക്ക് ഡെയിലി ബ്ലെസ്സിങ് ഇൻ തമിഴ് ഏത് ചാനലിലാണ്? ഡെയിലി ബ്ലെസ്സിങ് ഇൻ തമിഴ് എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങളുടെ അധ്വാനങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, എല്ലാ തരത്തിലുള്ള ചതികളിൽ നിന്നും, വഞ്ചനകളിൽ നിന്നും, കുറ്റബോധങ്ങളിൽ കുറ്റബോധത്തിൽ നിന്നും, നിരാശകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെ സംരക്ഷിക്കട്ടെ. എൻ്റെ ജീവിതത്തിന്, എൻ്റെ കുടുംബത്തിന് ചുറ്റും ദൈവശക്തിയുടെ ഒരു കോട്ടയുണ്ടാകട്ടെ. എൻ്റെ കുടുംബത്തിനകത്ത് ദൈവസ്നേഹത്തിൻ്റെ ഒരു അവസ്ഥ വന്ന് നിറയാൻ ഇടവരട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് തരട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷകൾ അനുഗ്രഹമാകട്ടെ. ആരുടെയൊക്കെ നിയോഗം ഈ അൾത്താരയിലുണ്ടോ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം ഈ വചനം ഇന്ന് കേൾക്കുന്നു അവരനുഗ്രഹമാകട്ടെ. ആരെല്ലാം ഈ വചനം ഷെയർ ചെയ്ത് അനേകരിൽ എത്തിക്കുന്നു അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സമൃദ്ധമായ നിലയിലും അളവിലും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.